U D എഫിന്റെ congress ഇന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരാണ്? വലിയ ചർച്ചകൾ congress ഇനകത്ത് നടക്കുന്നു, പൊതുവിലും നടക്കുന്നു. അതിലൊരു കീഴ്വഴക്കമുണ്ടായിരുന്നു ഇന്നലെ വരെ, പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയാകുക എന്നത്. അതും ജയിക്കണം. അതാണ് നേരത്തെ മുരളീധരൻ പറഞ്ഞത്, ജയിക്കണ്ടേ, അതിനുശേഷമല്ലേ മുഖ്യമന്ത്രി സ്ഥാനത്തെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ടതുള്ളൂ എന്നും. അതുകൊണ്ട് തന്നെയാണ് ജയിക്കണം, ജയിച്ചാൽ മാത്രമേ ഉള്ളൂ ആര് മുഖ്യമന്ത്രി എന്നത്. പക്ഷെ ഇപ്പോഴേ congress ഇനകത്ത് അടി തുടങ്ങിയിട്ടുണ്ട്. അടി തുടങ്ങേണ്ട യാതൊരു കാരണവുമില്ല, ഒരു കാര്യവുമില്ല. പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയാകുന്നു. എന്നാൽ ഇവിടെ മുൻ പ്രതിപക്ഷ നേതാവിന് മുഖ്യമന്ത്രിയാകാൻ കഴിഞ്ഞില്ല രമേശ് Chennithala യ്ക്ക്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു ചാൻസ് കൊടുക്കണം എന്ന അഭിപ്രായം ഉള്ളവർ congress ഇലുണ്ട്. സമുദായ സംഘടനകൾ രമേശ് Chennithala യുടെ പിന്നിൽ അണിനിരക്കുകയും ചെയ്തു. പക്ഷേ യു ഡി എഫിനകത്ത് ഒരു തീരുമാനമെടുക്കുമ്പോൾ ഏറ്റവും പ്രധാനമായും അഭിപ്രായം പറയേണ്ടവർ അല്ലെങ്കിൽ congress അഭിപ്രായം തേടേണ്ടത് മുസ്ലിം ലീഗിനോടാണ്. കാരണം മുസ്ലിം ലീഗിന്റെ അഭിപ്രായത്തിന് യു ഡി എഫിൽ വലിയ പ്രാധാന്യമുണ്ട്. ഏറ്റവും വലിയ രണ്ടാം കക്ഷിയാണ്. അതുമാത്രമല്ല, യു ഡി എഫിന്റെ വിജയത്തിന് നിർണായക ഇടപെടൽ അല്ലെങ്കിൽ വിജയത്തിന്റെ ശക്തി എന്ന് പറയുന്നത് മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗില്ലെങ്കിൽ congress ഇല്ല, യു ഡി എഫുമില്ല. അതുകൊണ്ട് തന്നെ congress നേതാക്കൾ മുസ്ലിം ലീഗിന്റെ നേതാക്കൾ പറയുന്നതിന് വലിയ വില കൊടുക്കാറുണ്ട്. അവർ ഒന്ന് പറഞ്ഞാൽ അത് അന്തിമമായി അത് നടപ്പാകും. പരസ്യമായി പറഞ്ഞാൽ ഉറപ്പായും നടപ്പാകും. അതല്ലെങ്കിൽ യു ഡി എഫിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. പക്ഷെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരാകണം എന്നത് സംബന്ധിച്ച് congress ഇനകത്ത് ചർച്ച തുടങ്ങിയ ഘട്ടത്തിൽ മുസ്ലിം ലീഗ് ഒരു അഭിപ്രായവും പരസ്യമായി പറഞ്ഞിരുന്നില്ല. അവർ അവരുടെ അഭിപ്രായം പരസ്യമായി പറയാതെ ചില സൂചനകൾ നൽകുകയാണ് ചെയ്തത്. രമേശ് Chennithala യെ സമസ്തയുടെ പരിപാടിയിലേക്ക് ക്ഷണിച്ചു ജാമിയ നൂരിയ സമ്മേളനത്തിൽ. ജാമിയ നൂരിയയുടെ പ്രസിഡന്റാരാണ്? മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനായ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ. ആരാണ് പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്നത്? മുസ്ലിം ലീഗിന്റെ സമുന്നതനായ നേതാവായ എം കെ മുനീർ. ആരാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന ചർച്ച നടക്കുകയും കൊടുമ്പിരിക്കൊള്ളുകയും ചെയ്യുന്ന ഘട്ടത്തിൽ സമസ്തയുടെ പരിപാടിയിലേക്ക് രമേശ് Chennithala യെ ക്ഷണിച്ചു കൊണ്ടുവരുന്നത് ഒരു സന്ദേശം നൽകുന്നുണ്ട്. അതൊരു സന്ദേശം മാത്രമാണ്. അതിന്റെ വ്യാഖ്യാനങ്ങൾ ഒരുപാടുണ്ടാക്കുന്നുണ്ട്, ചർച്ചകൾ നടക്കുന്നുണ്ട്. അഭിപ്രായം തുറന്നു പറഞ്ഞിട്ടില്ല മുസ്ലിം ലീഗ് നേതാക്കൾ. എന്നാൽ ഇന്നിതാ മാധ്യമപ്രവർത്തകരെ കണ്ട കുഞ്ഞാലിക്കുട്ടി ഒരു കാര്യം പറഞ്ഞു. ഒളിച്ചു വെച്ചുകൊണ്ടാണ് പറഞ്ഞത് എങ്കിലും അതിൽ എല്ലാമുണ്ട്. ആ വാക്കുകൾ പ്രേക്ഷകർ കേൾക്കുക.
എന്നിട്ട്
ഇന്ന് പട്ടിക്കാട് ജാമ്യനൂരേക്ക് രമേശ് Chennithala എത്തുകയാണല്ലോ. അപ്പൊ ലീഗിന്റെ കൂടി താല്പര്യപ്രകാരമാണ് Chennithala എത്തുന്നത് എന്നുള്ള ഒരു നിരീക്ഷണം കൂടി ഉണ്ടല്ലോ.
അപ്പൊ ജാമ്യനൂരിന്റെ ആള് ഹമീദാണ്.
അല്ലേ, ജാമ്യ നൂരിന്റെ പ്രത്യേകത രമേശ് Chennithala കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനായിരുന്നു നമ്മളെ സമ്മേളനത്തിൽ. ഇപ്രാവശ്യം ഞങ്ങൾ പിന്നെ രമേശ് Chennithala വിളിച്ചു എന്നുള്ളത് ഒഴിച്ചാൽ വേറെ നിങ്ങളെ കാണുന്ന ഒരു politics ഉം ഇല്ല അതിൽ.
അതിന് വേറൊരു politics ഉം ഇല്ലെന്നർത്ഥം.
എല്ലാത്തിലും രാഷ്ട്രീയം കാണണ്ട. ഓക്കെ,
കഴിഞ്ഞ ഓരോരുത്തരും മാറി മാറി എല്ലാ നേതാക്കന്മാർ അവിടെ വരാത്തൊരു നേതാക്കന്മാർ ജാമിയ നൂരിയ അറബി കോളേജിന്റെ സനദ്ദാന സമ്മേളനത്തിൽ പങ്കെടുക്കാത്ത ഒരു നേതാക്കന്മാരുമില്ല. പലപ്പോഴും ഓരോരുത്തരും മാറി മാറി വിളിക്കും. ഇപ്രാവശ്യം ഞങ്ങൾ രമേശിനെ വിളിച്ചു. ഏ കഴിഞ്ഞ പ്രാവശ്യം പ്രതിപക്ഷ നേതാവായിരുന്നു മുരളീധരൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോരുത്തരെയും വിളിക്കുന്നപ്പോൾ നിങ്ങൾ തന്നെ കാണണ്ടല്ലോ. അപ്പൊ അതിന് വേറെ ഒരു യാതൊരു വിധ നിങ്ങൾ കാണുന്നത് ദുഷ്ടലാക്കൂല.
എൻ എസ് എസിന്റെയും എസ് എൻ ഡി പിയുടെയും.
ഏ നല്ല കാര്യല്ലേ അത്? അതാണ് അതാണ് ഈ പിന്നെ അത് നല്ല കാര്യല്ലേ അതൊക്കെ.
സന്തോഷമുള്ള കാര്യമല്ലേ ഞങ്ങളെ? അല്ല, അത് മൊത്തത്തില് അതായത് അതാ പറഞ്ഞത്, മൊത്തത്തില് ഞങ്ങളെ എല്ലാവർക്കും വേണ്ടി ഒരു കാലാണ് വരാൻ പോണേ.
രമേശ് Chennithala യെ ജാമിയ നുരിയ സമ്മേളനത്തിൽ ക്ഷണിച്ചതിനെ കുറിച്ചുള്ള ചോദ്യമാണ്. അപ്പോൾ സ്വാഭാവികമായും കുഞ്ഞാലിക്കുട്ടി പറയുന്നു, അതേക്കുറിച്ച് ഞാനല്ല പറയേണ്ടത്, ഹമീദാണ് പറയേണ്ടത് എന്ന്. ഹമീദ് വിശദീകരിക്കുകയാണ്, അതിലൊരു തെറ്റുമില്ല. കഴിഞ്ഞ പ്രാവശ്യം വിളിച്ചത് പ്രതിപക്ഷ നേതാവിനെയായിരുന്നു, വി ഡി സതീശനെയായിരുന്നു. അതിനു മുമ്പ് വിളിച്ചത് വി ഡി സതീശനെയായിരുന്നു. ഇപ്പോൾ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് Chennithala യെ വിളിക്കുന്നു, അതിലൊരു രാഷ്ട്രീയവും കാണേണ്ടതില്ല എന്ന് പറയുന്നു. വീണ്ടും മാധ്യമപ്രവർത്തകർ ചോദിക്കുകയാണ്, അത് നല്ല കാര്യമല്ലേ, അതിലെന്താണ് ഇത് തെറ്റ് എന്ന ചോദ്യമാണ് ചോദിക്കുന്നത് തിരിച്ച് മാധ്യമപ്രവർത്തകരോട് കുഞ്ഞാലിക്കുട്ടിയും ഹമീദും. അതിനുശേഷം മാധ്യമപ്രവർത്തകൻ മറ്റൊരു നിർണായക ചോദ്യം ചോദിക്കുന്നു. രമേശ് Chennithala യെ ജാമിയ നുരിയ സമ്മേളനത്തിന്റെ ഉദ്ഘാടനത്തിന് ക്ഷണിക്കുന്നു, സമസ്തയുടെ മറ്റൊരു പരിപാടിയിലേക്കും ക്ഷണിക്കുന്നു, എല്ലാ പരിപാടിയിലേക്കും രമേശ് Chennithala യെ ക്ഷണിക്കുന്നുണ്ടല്ലോ എന്ന്. അപ്പോഴാണ് കുഞ്ഞാലിക്കുട്ടിയുടെ ഏറ്റവും പ്രസിദ്ധമായ വാക്ക് പുറത്തു വന്നത്. അദ്ദേഹം പറയുന്നത്, ഇനി വരാനുള്ളത് ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു കാലമാണ് എന്ന്, ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു കാലമാണ് എന്ന്. എന്ന് വെച്ചാൽ മുസ്ലിം ലീഗിന്റെ കാലമാണ്, സമസ്തയുടെ കാലമാണ്, സമസ്തയുടെ പരിപാടികളിൽ നിരന്തരമായി പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന രമേശ് Chennithala യുടെ കാലമാണ്. ഇതാണ് അദ്ദേഹത്തിന്റെ വാക്കുകളുടെ അർത്ഥം. കുഞ്ഞാലിക്കുട്ടി അങ്ങനെയാണ്, ഒളിച്ചു മാത്രമേ സംസാരിക്കുകയുള്ളൂ. പറയേണ്ടത് ഒളിച്ചു വെച്ച് പറയാൻ മിടുക്കനാണ് കുഞ്ഞാലിക്കുട്ടി. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. രമേശ് Chennithala യെ കുറിച്ച് ചോദ്യം വന്നിട്ട് അവസാനം രമേശ് Chennithala യെ സമസ്തയുടെ എല്ലാ പരിപാടികളിലേക്കും ക്ഷണിക്കുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ ക്ഷണിക്കുന്നുണ്ട്, അതിലെന്താണ് തെറ്റ്? ഓരോരാൾക്കും ക്ഷണിക്കാമല്ലോ, അവർക്ക് ഇഷ്ടമുള്ള ആളുകളെയാണല്ലോ ക്ഷണിക്കാറ്. നേരത്തെ പ്രതിപക്ഷ നേതാവും congress നേതാക്കളൊക്കെ അവിടെയൊക്കെ പങ്കെടുത്തിട്ടുണ്ടല്ലോ. മുൻ പ്രതിപക്ഷ നേതാവുമായ രമേശ് Chennithala യെ ക്ഷണിക്കുന്നു, അതിലെന്താണ് തെറ്റ് എന്ന് മറുപടി പറയാം. ആ മറുപടി പറയാതെ കുഞ്ഞാലിക്കുട്ടി പറയുന്ന മറുപടി, ഇനി വരാനിരിക്കുന്നത് ഞങ്ങളുടെ എല്ലാം കാലമാണ് എന്ന്. ഞങ്ങളുടെ എല്ലാം എന്ന് പറയുമ്പോൾ അത് മുസ്ലിം ലീഗിന്റെ സമസ്തയുടെ സമസ്തയുടെ പരിപാടികൾ പങ്കെടുക്കുന്ന രമേശ് Chennithala യുടെ കാലമാണ് എന്ന് ഉറപ്പിച്ച് പറയുന്നു കുഞ്ഞാലിക്കുട്ടി. ആരാണ് മുസ്ലിം ലീഗിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന ചോദ്യത്തിനുള്ള ഉത്തരം കുഞ്ഞാലിക്കുട്ടിയുടെ ആ വാക്കുകളിലുണ്ട്. നേരത്തെ തന്നെ സൂചന സമസ്ത സമ്മേളനത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് സൂചന നൽകിയിരുന്നു കുഞ്ഞാലിക്കുട്ടിയും മുസ്ലിം ലീഗും. ഇപ്പോഴിതാ കുഞ്ഞാലിക്കുട്ടി അത് ഒളിച്ചു പറഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ നാളെ അത് തെളിച്ചു പറയും. ആ ദിവസം എപ്പോൾ എന്നത് മാത്രമേ ഇനി അറിയാനുള്ളൂ.